എൻ്റെ പേര് പ്രദീപ്. ഞാനൊരു ഇൻ്റർനാഷണൽ താരമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ തുടങ്ങി ഞാൻ തുടങ്ങിയത്. എൺപത്തൊമ്പതിൽ ഞാൻ ഏഷ്യൻ ഏഷ്യയിലെ നാലാം സ്ഥാനം വരെ വന്നു. നാഷണൽ ലെവലിലെല്ലാം ഗോൾഡ് മെഡലിസ്റ്റായിരുന്നു. പിന്നീട് തൊണ്ണൂറ് തൊട്ട് ഞാൻ I K സിയിൽ, ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനിൽ കോച്ചായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. ആ സമയങ്ങളിൽ ഡൽഹി പോലീസ്, ആർമിയുടെ, പിന്നെ ഉത്തർപ്രദേശ് ടീം, നേപ്പാൾ ടീം, ഇങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെയുള്ളവർക്കെല്ലാം പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനുശേഷം ഞാൻ തിരിച്ച് നാട്ടിൽ വരികയും sports കൗൺസിലിൻ്റെ കുറച്ച് കോച്ചുകളൊക്കെ കുറച്ച് സമയങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ട്. കൗൺസിൽ വിളിക്കും, ഇടയ്ക്ക് വിളിക്കുമ്പോഴൊക്കെ പോയി ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് മാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്തും അവിടെ തന്നെ വടകര എന്ന് പറഞ്ഞ സ്ഥലത്തും ഞാൻ ചെയ്യിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഞാനും എൻ്റെ ഒരു സുഹൃത്തും എന്നുവെച്ചാൽ സുനിൽ, അദ്ദേഹവും നാഷണൽ പ്ലെയറാണ്. അദ്ദേഹമായിട്ട് ഒപ്പലോ എന്നും പറഞ്ഞ water sports അക്കാദമി ഞങ്ങൾ കുട്ടമംഗലത്ത് ഉപ്പപ്പുറത്ത് തുടങ്ങിയിട്ടുണ്ട്. അതിലൂടെയാണ് ഏറ്റവും കൂടുതൽ മെഡലിസ്റ്റുകൾ വന്നിരിക്കുന്നത്. എൻ്റെ മോളുൾപ്പെടെ എൻ്റെയും സുനിലിൻ്റെയും മക്കൾ ഏഷ്യൻ നിലവാരത്തിലും ഇപ്പം ഏഷ്യൻ സീനിയർ മെഡൽ ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു വനിതാ സിംഗിളിൽ കനോയിങ്ങിൽ മെഡൽ നേടുന്ന മേഘ പ്രദീപ് എന്ന് പറയുന്നത് എൻ്റെ മോളാണ്. നേടി ആർമിയിൽ ജോലിയായി. സബ് അണ്ടർ ട്വൻറ്റി ത്രീയിൽ എൻ്റെ സുഹൃത്തിൻ്റെ മോൾ അക്ഷയ സുനിൽ എന്ന് പറഞ്ഞതും മേഘയും കൂടെ ഒക്കെ ചേർന്ന് നാല് മെഡൽ കിട്ടിയിട്ടുണ്ട്. ഉസ്ബെക്കിസ്ഥാനിൽ വെച്ചായിരുന്നു. ജൂനിയറിലും സീനിയറിലും ഇപ്പം മെഡലുകൾ നേടിയ പിള്ളേരെ പരിശീലിപ്പിച്ച്, പിന്നെ ഞങ്ങൾ അടുത്തതായിട്ട് ചെയ്ത് പരിശീലിപ്പിച്ച പിള്ളേർ രണ്ട് പേര് റഷ്യയിൽ വരെ എത്തി ജൂനിയർ ടീമിൽ. ഇപ്പം ഞാനിവിടെ ദേവമാതാ അക്കാദമിയിൽ വന്ന് തുടങ്ങിയിട്ട് ഒരു വർഷമാകുന്നു. അത് ഇവിടെ വന്നതിൻ്റെ ശേഷം മൂന്ന് പിള്ളേരെ ഞാൻ മെഡലടുപ്പിച്ചു. കനോയിങ് ഡ്രാഗൺ എന്ന് പറഞ്ഞതിൽ മൂന്ന് മെഡലെടുത്തു. അതിൽ രണ്ട് പിള്ളേരിപ്പം എസ് എൽ സി കഴിഞ്ഞ് ഇവിടുന്ന് പോവുകയും ചെയ്തു. ഒരു കുട്ടിയുണ്ട്, വിനായക് എന്ന് പറഞ്ഞ കുട്ടിയുണ്ട്, ഇവിടെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നു. അത്യാവശ്യം ഒരു നിലവാരത്തിൽ ഞാനിവിടെ പിള്ളേരെ എത്തിക്കുന്നുണ്ട്. എങ്കിലും ഒരു കുട്ടിയെ കമ്പൽസറി ആയിട്ട് നമുക്ക് രണ്ട് വർഷം കിട്ടിയെങ്കിലേ നല്ലൊരു പ്ലെയറായിട്ട് വാർത്തെടുക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പം ഈ സ്കൂളിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ് വരെ ഉള്ളൂ. ഒരു കുട്ടി നല്ലപോലെ ആയി വരുമ്പോഴേക്കും അവൻ്റെ പത്താം ക്ലാസ് വിദ്യാഭ്യാസം കഴിയും, മറ്റൊരു സ്കൂളിലേക്ക് പോകും. പിന്നെ അവർക്ക് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം കൂടെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എങ്കിലും സ്കൂളുകളെ അപേക്ഷിച്ച് ഞാൻ പറയേണ്ടത് എന്ന് പറഞ്ഞാൽ ദേവമാതാ സ്കൂള് ചെയ്യുന്നത്രയും ആക്ടിവിറ്റീസ് മറ്റൊരു സ്കൂളും ഇപ്പം ഇവിടെ കൈനേരിയിലുള്ളത്, കൈനേരി കുട്ടമംഗലം നെടുമുടി ഭാഗങ്ങളിൽ ചെയ്യുന്നതിൽ ഇത്രയും നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു സ്കൂളാണ്. സ്പോർട്സിന് എല്ലാത്തിനും എല്ലാത്തര കലകൾക്കും പ്രോത്സാഹനവും അതുപോലെ തന്നെ അവർ ലേറ്റർ തുടങ്ങിയതാണ് കനോയിങ് കയാക്ക്. അതിനും ഇത്രമാത്രം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സ്കൂള് വേറെ ഈ ഏരിയയിലില്ല എന്ന് തന്നെ തീർത്ത് പറയേണ്ടിയിരുന്നു. എനിക്കിതിൽ ചെയ്യിക്കുന്നതിനും ചെയ്യുന്ന ഇവിടെ വന്ന് ചെയ്യുന്നതിലും വളരെയേറെ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഇപ്പോൾ കുറച്ച് കുട്ടികളെ, എൻ്റെ മക്കൾ, ഞാൻ രക്ഷപ്പെട്ടു, എൻ്റെ മക്കൾ രക്ഷപ്പെട്ടു, അത് പോരാ എന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് മറ്റു കുട്ടികളും രക്ഷപ്പെടണം. അതിനുവേണ്ടിയാണ് ഇങ്ങനെ സ്കൂളുകളിൽ സബ് ജൂനിയർ, ജൂനിയർ തലങ്ങളിൽ മത്സരിച്ചതിൻ്റെ ശേഷമേ സീനിയറിലേക്ക് മത്സരിക്കാവൂ. എങ്കിലേ അവരൊരു എക്സ്പീരിയൻസ് ആയ ഒരു പ്ലെയർ ആകത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ സ്കൂൾ പഠിപ്പിക്കാനായിട്ടുള്ള ഇൻട്രസ്റ്റ് ഞാൻ കാണിച്ചത്.